എൻ്റെ ഓഫായിക്കണ്.
നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്, ഗൗസുൽ ആലമിന്റെ മദദ് നൽകല്ലാഹ്, മടവൂർ ശൈഖുനയുടെ കാവലേകല്ലാഹ്, നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്. മഹാനായ ഇറാഖിന്റെ തലസ്ഥാനമായ ബഗ്ദാദിന്റെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഗൗസുൽ ആലമാണ്, ഔലിയാക്കളെ കുത്തുബാണ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ ബറക്കത്ത് നൽകണല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ? ഇല്ലാന്ന്. സ്നേഹമില്ലാത്ത ഞാൻ ഇത്ര നേരം നിങ്ങൾക്ക് ഞാൻ ഇടങ്ങേറ് ഊരവേദന. അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത്.
വലിക്കരുത്, വലിക്കരുത് പ്ലീസ്. ചീരിനി കിട്ടാത്തവർക്ക് അവിടെ പോകുന്ന വഴിയിൽ ചീരിനി കൊടുക്കുന്നുണ്ട്. അത് ബർക്കത്തിന് വേണ്ടി മാത്രം വാങ്ങാം.
ഇതിനോടോ? അല്ല, അതില്ല, അതിൽ മെമ്മറി കഴിഞ്ഞ് അതിൽ സ്പേസ് ഇല്ല.
നിങ്ങൾക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കുന്ന ഷഫീഖ് കൊടുവള്ളി. എത്തീമക്കളെ പൈസ കൊടുക്കണം. എത്തീമക്കളെ പൈസ കൊണ്ടുവന്നവർ കൊടുക്കുക. അടുത്തൊരു ഗാനം ആലപിക്കുന്ന ഷഫീഖ് കൊടുവള്ളി.
എൻ്റെ ഓഫായിക്കണ്. മോതിരമുള്ള കൈയായിട്ടാണ് എൻ്റെ മൈക്ക് ഓഫായി. നേരത്തെ തന്നെ ഓഫായിക്കണ്. എന്താ?
അഹദിൻ തിരുനാമം വാഴ്ത്താം, മദദിൽ തിരുസ്വലവാത്തോതാം, നൂറേ ഹബീബിൽ വന്നിടൂ. അറബി കളരിക്കലെ മുത്ത് അഹിൽ ബൈത്താണി സത്ത് സയ്യിദ് hamid thangal മജ്ലിസാ, Noore habeebe മജ്ലിസാ.